വെക്ക്.
അങ്ങനത്തെ ഇവൻ തന്നെ സുബ്ഹാനല്ലാ ഇപ്പൊ ഒരു ഫോട്ടോ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഒരു ഫോട്ടോ, ആ ഫോട്ടോ ആയിട്ട് ഇറങ്ങി എന്നിട്ട് പറയാം ഇതിന്റെ വീഡിയോ കണ്ടിട്ടോ, ഞാൻ നാളെ മറ്റന്നാളായിട്ട് വീഡിയോ കണ്ടിട്ടോ മുല്ലപ്പൂ ഉണ്ട്, ഞമ്മക്ക് ആ മുല്ലപ്പൂ ഒന്ന് പൊട്ടിച്ചാലോ? ആ നിട്ടവനെ ഇവനെ ആ വീഡിയോ ഒക്കെ ഞങ്ങളെടുത്തിട്ട് രഹസ്യമായി ചെയ്തതൊന്നല്ലത്, ഇത് പരസ്യമായി പോയത് തന്നെയാണ്. ഞങ്ങൾ പല ആവശ്യത്തിനും പല ആഴത്തും പോകും. എന്നിട്ട് ആ വീഡിയോ ഒന്ന് ആദ്യം നിങ്ങൾ കാണി. ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് ഇവിടെ ഒരു മിനിറ്റ്, ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ്, ഞാനത് ഇവിടെ തന്നെ പറയാന്ന് വിചാരിച്ചാണ് ഇതുവരെ ഞാനത് പറയാതിരുന്നത്. എന്റെ കയ്യിൽ ആ വീഡിയോ ഒന്നുണ്ട്, എന്റെ കയ്യിൽ നിങ്ങളടുത്തുള്ള ഫോട്ടോ മാത്രമല്ല, ഈ വീഡിയോ ഒക്കെ നമ്മളെ കയ്യിലുണ്ട്. ഇത് നമ്മൾ പോയ
ഇതൊക്കെ ഹദീസിൽ പറഞ്ഞില്ല കദ്ദാബ് എന്ന്, പച്ച കള്ളം. ആ കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ല ഇബിലീസായി ആ സാധനമാണ് ഓൻ്റെ കയ്യിൽ മുമ്പേ ഉണ്ട്. ഒന്നല അറിഞ്ഞതായി സംഭവം തന്നെ. വെച്ചുകൊടുക്ക് വെച്ചുകൊടുക്ക്. ആ
ഫോട്ടോ മാത്രമല്ല, ഈ വീഡിയോ ഒക്കെ നമ്മളെ കയ്യിലുണ്ട്. ഇത് നമ്മൾ പോയതല്ലേ, പിന്നെ എങ്ങനെ നമ്മളാ
ആ ഒരു മിനിറ്റ്, ഈ ഏത് അടുപ്പുക്കാ പോയത്? ഞമ്മൾ പോയതല്ലേ കൊട്ടുക്കര സാഹിത്യോ? എങ്ങട്ടാ പോയത്? വെല്ലുവിളിക്കുന്നു ഞാൻ. അവിടെ പോയ എല്ലാ വീഡിയോ ഉണ്ടെന്നല്ലേ പറഞ്ഞ്. താങ്കൾ ആ മഹത്തായ ഹദറത്തിൽ വന്നിരിക്കുന്ന ഒരു ഫോട്ടോ വരെ ഹാജരാക്കാൻ സഅദിയെ വെല്ലുവിളിക്കുകയാണ്. സഅദി ആ ഉമ്മരപ്പടി കയറിയിട്ടില്ല. അത്തരം ഇബിലീസുകൾക്ക് അവിടെ പ്രവേശനവും ഇല്ല. എന്നിട്ട് പറയാ ഞമ്മളും പോയിട്ടില്ലേ. ആ വെക്ക് വെക്ക്.
ഇത് നമ്മൾ പോയതല്ലേ, പിന്നെ എങ്ങനെ നമ്മളെടുത്തുണ്ടാവില്ല വീഡിയോ? ഇപ്പം വിചാരിച്ചത് നമ്മൾ രാത്രി എപ്പോഴോ മുണ്ടിട്ട് മൂടിയിട്ട് ഇങ്ങനെ എന്തോ ആവശ്യത്തിന് പോയതാണ്. അല്ല, അങ്ങനെ പല ആളുകളടുത്തും ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് പോയിട്ടുണ്ട്. എന്തിനാ പോയതെന്ന് ഞാൻ പറയുന്നത് കേട്ടിട്ട്. എന്നിട്ട് സുബ്ഹാനല്ലാ ഒരു ഫോട്ടം വിട്ടിട്ട് ഇനി വീഡിയോ ഉണ്ട്, മുല്ലപ്പൂ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എത്ര മുല്ലപ്പൂ കണ്ടതാ സഹോദരന്മാരെ. അതൊന്നിട്ട് കൊടുക്കാതെ
ആളാണ് മെയിൻ ആൾക്കാർ. അങ്ങനെ അത് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. നോക്കുമ്പോ അതിനനുസരിച്ചിട്ട്
ഇത് കാന്തപുരം
അബൂബക്കർ മുസ്ലിയാരാണത്. അതാ ഈ തലക്കലിരിക്കുന്നത് വന്നിരാ ശൈഖുനയാണ് നേരെ പുറത്ത്. എന്നിട്ട് ശൈഖുനയുടെ കൂടെ വിട്ടു നിൽക്കണുണ്ടോന്ന് ശരിക്കും നോക്കിക്കോളി. ഇനി അതാണ് ആ മാല ഊരിയിട്ട് ആരെ കയ്യിലാണ് കൊടുക്കുന്നത് എന്നുള്ളതും ശ്രദ്ധിക്കണം കേട്ടോ. ആ ഊര് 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 കുറച്ച് വിട്ടുന്നോളി, നല്ലതാ. സിറാജൊക്കെ വെറുതായി പോവും. ആ കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. അതാ കയ്യിൽ കൊടുത്താ നിങ്ങൾ ഒരു വിട്ടു നിൽക്കലുമില്ല. ആ പറയട്ടെ,
അങ്ങോട്ടിട്ടാലും വേണ്ടില്ല. കണ്ടില്ല നിങ്ങള്? ഇനി കാണോ?
നീ കാണണം. ആ കഴിഞ്ഞോ?
ഉണ്ടായിട്ടല്ല പറഞ്ഞത്. ഏയ് മുല്ലപ്പൂ അങ്ങോട്ടിട്ടാലും വേണ്ടില്ല, അങ്ങോട്ടിട്ടാലും വേണ്ടില്ല. കണ്ടില്ല നിങ്ങള്? ഇനി കാണോ? ഒന്നുകൂടി ഇട്ടു കണ്ട. ഇതാണ് ഇപ്പൊ ഇടും ഇടും. അങ്ങനെ എത്ര വീഡിയോ ഒക്കെ ഇട്.
അങ്ങനെ അത് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. നോക്കുമ്പോ അതിനനുസരിച്ചിട്ട്.
മാരിഫത്തിന്റെ ലദ്ദത്ത് അനുഭവിക്കാനാണ് ഇപ്പൊ നമുക്ക് ആവശ്യം. അതാണ് ഉണ്ടാകേണ്ടത്. ഉണ്ടാവും. അതില്ലാത്ത മാരിഫത്തും പറ്റൂല. മാരിഫത്ത് അതാണ് ഹസനത്ത്. റബ്ബനാത്തിന ഫിദ്ദുനിയ ഹസനത്ത് എന്ന് പറഞ്ഞാൽ അതാണ്.
അത് മറ്റാളോട് പറയാണ്.
കേൾക്കണം മോനെ, കച്ചവടത്തിന് പോയി മൈരിഫത്താ പഠിപ്പിച്ചു കൊടുക്കണേ. മൈരിഫത്ത് റബ്ബനാത്തിനാഫിദ്ദുന്യ ഹസനന്റെ മയനയാണ് അവർ പഠിപ്പിക്കുന്നത്. ഹസനത്ത് എന്ന് പറഞ്ഞാൽ മൈരിഫത്താണ്. അതിനെ മൊയ്ലിയന്മാർ സാധാരണ റബ്ബനാത്തിനാഫിദ്ദുന്യ ഹസന പറഞ്ഞാൽ ഐ മറുഅത്തുനു സ്വാലിഹ എന്ന അർത്ഥം വെക്കല്. അത് തിരുത്തി കൊടുക്കുകയാണ്. അപ്പം പറഞ്ഞതിന്റെ അർത്ഥം ഹസനത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? മൈരിഫത്താണ്. ആ ഭാഗം ഒന്നുകൂടി കേൾക്കട്ടെ. ആ,
അതില്ലാത്ത മാരിഫത്തും പറ്റൂല. മാരിഫത്ത് അതാണ് ഹസനത്ത്. റബ്ബനാത്തിന ഫിദ്ദുനിയ ഹസനത്ത് എന്ന് പറഞ്ഞാൽ അതാണ്.
അത് മറ്റാളോട് പറയാണ്.
റസൂലിന്റെ സാധനം.
ഇൽമൊന്നുമില്ലാതെ മഅരിഫത്തും പറഞ്ഞ് നടക്കണ്ടെന്ന് മറ്റാളോട് പറയാണ്. സുബ്ഹാനല്ലാഹ്.
നല്ല ഉഷാറായിട്ടുണ്ട്. ഇങ്ങനത്തെ പണിയാണ് നിങ്ങൾ ചെയ്യേണ്ടി. അന്തല്ല എന്നുള്ള അന്തം കൂടി നിങ്ങൾക്കില്ല. വളരെ കൃത്യമായി ശൈഖുനടക്കമുള്ള ഫോട്ടോ. ഞാൻ പറയട്ടെ, പാവപ്പെട്ട പ്രവർത്തകരെ, ഇത് ഞങ്ങൾ കാണിച്ച വീഡിയോ അല്ലത്, നിങ്ങളുടെ നേതൃത്വം കാണിച്ചതാണ്. 2012-ൽ, പന്ത്രണ്ടിലോ പതിമൂന്നിലോ, 13-ല് നിങ്ങൾ സിറാജ് ദിനപത്രത്തിൽ ശൈഖുനയുടെ പേരെഴുതി വിട്ടു നിൽക്കണം എന്ന് കൃത്യമായി നിങ്ങൾ പറഞ്ഞിട്ട് ഈ അടുത്ത സമയത്ത് വരെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരും ചെറിയ പി ഉസ്താദും ഞങ്ങളുടെ വന്യരായ ശൈഖുനയുടെ കൂടെ കൂടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ തീരുമാനത്തിന് പുല്ല് വില പോലുമില്ല എന്ന് കാലം തെളിയിച്ചില്ലേ? കാലഘട്ടത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് ആ തീരുമാനത്തെ നിങ്ങളുടെ നേതാവ് തന്നെ വലിച്ചെറിഞ്ഞതല്ലേ നമ്മൾ കണ്ടത്?